സ്വപ്നത്തിൽ സംഭവിക്കുന്നതെല്ലാം സ്വപ്നസ്ഥാനിയുടെ കർമ്മം കാരണമായതിനാൽ സ്വപ്നത്തിലെ കർമ്മജന്യമായ വാസനകൾ തുടർ ജന്മങ്ങൾക്ക് കാരണമാവുമോ? സ്വപ്നത്തിൽ സംഭവിക്കുന്നത് തീർച്ചയായിട്ടും വാസനാജനിതമാണ്. സ്വപ്നത്തിൽ മാത്രമല്ല, ജാഗ്രത്തിൽ നമ്മളിൽ നിന്ന് പെട്ടെന്നുണ്ടാവുന്ന പ്രതികരണങ്ങൾ, പെട്ടെന്ന് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, പെട്ടെന്ന് നമ്മളിൽ നിന്ന് വരുന്ന വാക്കുകൾ എല്ലാം വാസനാജനിതമാണ്. വളരെ ആലോചിച്ചുണ്ടാക്കുന്നതോ കൃത്രിമമായി അഭിനയിക്കുന്നതോ ഒന്നും വാസനാജനിതമല്ല. പക്ഷേ അങ്ങനെ അഭിനയിക്കുന്നതിൻ്റെ പിന്നിൽ വാസനയാണ്. രണ്ടിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. അപ്പോൾ അത് വാസനാജനിതമാണ്. സ്വപ്നത്തിലെ കർമ്മജന്യമായ വാസനകൾ തുടർ ജന്മങ്ങൾക്ക് കാരണമാവുമോ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ജാഗ്രത്തിലെ സംസ്കാരത്തിൽ നിന്നാണ് സ്വപ്നം ജനിക്കുന്നത്. സ്വപ്നത്തിന്റെ ലക്ഷണം പറയുന്ന സന്ദർഭത്തിൽ തന്നെ ആചാര്യൻ വ്യക്തമായി നമ്മളോട് പറഞ്ഞു തരും, കരണേഷു ഉപസംഹൃതേഷു ജാഗ്ര സംസ്കാരജഃ സവിഷയ പ്രത്യയ സ്വപ്നഃ എന്ന്. കരണങ്ങൾ ഉപസംഹൃതങ്ങളാകുന്ന സന്ദർഭത്തിൽ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, അതുപോലെ വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം, അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും പിന്തിരിയുന്ന സമയത്ത് ജാഗ്ര സംസ്കാരത്തിൽ നിന്ന് ജനിക്കുന്ന വിഷയത്തോടൊത്ത പ്രത്യയം, അതിന് പറയുന്ന പേരാണ് സ്വപ്നം. അപ്പൊ ജാഗ്ര സംസ്കാരത്തിൽ നിന്നാണ് സ്വപ്നം ജനിക്കുന്നത്. അപ്പൊ ദൃഢമായ സംസ്കാരം, ആ സംസ്കാരത്തിനനുസരിച്ചാണ് നമ്മുടെ കർമ്മഗതി. എന്നാൽ ആ സംസ്കാരം കേവലം ഉപഭോഗത്തിലൂടെ തീരുന്ന അവസ്ഥയിൽ ശാന്തമായിരുന്നു എന്ന് വിചാരിക്കുക. ഒന്നുകൂടി പറയാം, നല്ലോണം ശ്രദ്ധിക്കുക. കേവലം ഒരാൾ ഒറ്റ പ്രാവശ്യത്തെ ഉപഭോഗം കൊണ്ട് ക്ഷയിക്കുന്ന വാസനയെ ഉണ്ടായിരുന്നുള്ളൂവെങ്കിൽ കഴിഞ്ഞു അവിടെ. അല്ല, അത് പ്രബലമായൊരു സംസ്കാരത്തിൽ നിന്നുണ്ടായതാണെങ്കിൽ അത് ജന്മാന്തരത്തിലേക്കും കൊണ്ടുപോകപ്പെടും. ഇതാണ് പറയാനുള്ളത്.
സങ്കല്പ നിരോധം സിദ്ധിച്ച ആത്മജ്ഞാനിക്ക് സ്വപ്നം സംഭവ്യമാണോ? തീർച്ചയായിട്ടും. ആത്മജ്ഞാനിയായാലും അജ്ഞാനിയായാലും വിജ്ഞാനിയായാലും ഇരിക്കുന്നത് സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളോട് കൂടിയിട്ടാണ്. സൂക്ഷ്മ ശരീരം എന്ന് വെച്ചാൽ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും പ്രാണങ്ങളും മനസ്സും ബുദ്ധിയും ചേർന്നതാണ്. പ്രാരബ്ധ ജനിതമായ സ്ഥൂല ശരീരം നിലനിൽക്കുന്ന കാലത്തോളം ജ്ഞാനി ഈ സൂക്ഷ്മ ശരീരയുക്തനായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അയാൾക്കും സ്വപ്നം ഉണ്ടാക്കും, അയാൾക്കും സുഷുപ്തി ഉണ്ടാക്കും, അയാൾക്കും ജാഗ്രത ഉണ്ടാക്കും. അവസ്ഥാത്രയത്തിലൂടെയാണ് അയാളും കടന്നു പോകുന്നത്.